ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമിക്കുലേറ്റും പെർലറ്റുമാണ്. 40 കിലോ ചകിരിച്ചോറ് കമ്പോസ്റ്റിന് അര കിലോത്തോളം വെർമിക്കുലേറ്റും അര കിലോത്തോളം പെർലറ്റാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ട്രേ. 98 ഹോളുകളാണ് ഉള്ളത് കേട്ടോ. അപ്പൊ അതെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫില്ലിങ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഓടിച്ചു കൊടുത്താൽ മതിയാവും. ഈ ട്രേ ഉപയോഗിച്ച് തന്നെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം. ആവശ്യമുള്ള ഹോളുകളായി. വിത്ത് വിത്തിനോളമേ താഴാവുള്ളൂ എന്നുള്ളതാണ്. ഓരോന്നോരോന്നേ ഇട്ട് കൊടുക്കാം. വിത്തിന്റെ മുകളിലായിട്ട് ചെറിയ രീതിയിൽ ഫില്ലിംഗ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്യാം. അപ്പൊ ഇത്രയും ട്രേയിലാണ് നമ്മൾ ഫുള്ള് ഇപ്പൊ പാകി വെച്ചിരിക്കുന്നത്. ഇപ്പൊ നേഴ്സറിയിലോട്ട് മാറ്റാം. ആദ്യത്തെ ഒരു 3 ദിവസം അല്ലേ ഇങ്ങനെ തന്നെ ചെറിയൊരു ജലസേചനം കൊടുത്ത് വെച്ചാൽ മതിയാവും. അപ്പൊ ഒരു മൂന്നാം ദിവസം നമുക്ക് മാറ്റി നിരത്തി വെക്കാം. മുള പൊട്ടി തുടങ്ങും. ഇതുമായി 10-ാം ദിവസം ആകുമ്പോൾ മൂന്നാമത്തെ ഇല വന്ന് തുടങ്ങും. അപ്പൊ പറിച്ചു നടാൻ പരുവാവും. അപ്പൊ ഇങ്ങനത്തുള്ള നേഴ്സറി പാകി മുളപ്പിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന്റെ ജെർമിനേഷൻ ഏകദേശം ഒരു 60-70% വരുന്നത്. ഞാനിപ്പോ ഉള്ളത് ഭൂമിപ്രിയ നേഴ്സറിയിലാണ് കേട്ടാ. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് തൈകളാണ് കേരളത്തിൽ എല്ലായിടത്തും പാകി എത്തിച്ചു കൊടുക്കുന്നത്. അടുക്കളത്തോട്ടത്തിലും വളരെ എളുപ്പത്തിൽ സൂര്യാന്തി കൃഷിയായിട്ട് പറ്റുമേ. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം ട്രാക്ടർ ഉപയോഗിച്ച് വിനിയോഗപ്പെടുത്തും. കുമ്മായം ഇട്ടതിന് ശേഷം 10 ദിവസം കഴിഞ്ഞാണ് നമുക്ക് ജൈവവളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ചാണകപ്പൊടിയും കോഴിക്കാഷ്ടമൊക്കെ അടിപൊളിയായിട്ട് ചേർത്ത് കൊടുത്തുകൊണ്ട് ഓപ്പൺ സിസ്റ്റം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലാണ് ഈ കൃഷിയിടം തയ്യാറാക്കിയിരിക്കുന്നത്. ചെടിക്ക് നല്ല കരുത്തോടെ വളരാൻ നല്ലത് 40 സെന്റിമീറ്റർ ആണ്. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടാ 10 സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ ചെടികളെല്ലാം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലവറിന് ഇച്ചിരി സൈസ് കുറയെങ്കിൽ പോലും നല്ല ഭംഗിയോടെ നല്ല തിക്നെസ്സിൽ ഇങ്ങനെ നിൽക്കും കേട്ടാ. ഇപ്പൊ 40 ദിവസം ഫുള്ള് മുട്ടായിരിക്കുന്ന സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്. മണ്ണ് പരിശോധന പ്രകാരമാണ് കൃഷി ആരംഭിക്കുന്നത്. അപ്പൊ മൂലകങ്ങളുടെ ഡെഫിഷ്യൻസി ഉള്ള വളങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷനോടെ നമ്മൾ നൽകുന്നതാണ്. 999 ആഴ്ചയിൽ ഒരിക്കലേ കൊടുക്കും. അങ്ങനെ 45-ാം ദിവസം വന്നെത്തിരിക്കണ്ട സൂര്യാന്തി ഫുള്ള് വിരിഞ്ഞു തുടങ്ങി. ഇപ്പൊ ഇവിടെ അർത്തിങ്കപ്പള്ളിയിൽ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് 1.5 കിലോമീറ്റർ തെക്ക് വശത്തായിട്ടാണ് ഈ ഷോ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ കാണാൻ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പൊ 50 ദിവസം ആകുമ്പോഴത്തേക്ക് ഫുള്ള് വിരിഞ്ഞു തുടങ്ങും. അപ്പൊ ഒരാഴ്ച നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ സമ്മാനിക്കാൻ പോകുന്നത്. അർത്തിങ്കൽ പള്ളിയിൽ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ഫ്ലവർ ഷോ സംഘടിപ്പിച്ചത്. സൂര്യാന്തി കൃഷിയുടെ സാധ്യത എന്ന് വെച്ചാൽ കാഴ്ചക്കാർക്ക് കാണാൻ അവസരം ഒരുക്കി കൊടുത്ത് ചെറിയ ഫീസ് വാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ കൂടുതൽ ലാഭകരമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മളിവിടെ ചീര ഇടവേളയായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ കുക്കുമ്പറും ഒക്കെ ഇടവേളയായിട്ട് കൃഷി ചെയ്തിരിക്കുന്നു. അപ്പൊ എല്ലാം കൂടെ വരുമ്പോഴാണ് കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ഉണങ്ങും. പൂവെല്ലാം രണ്ടാഴ്ച കഴിയുമ്പോഴും ഉണങ്ങും. അപ്പൊ അതിൻ്റെ ഉള്ളിലെ ഫുള്ള് സീഡ് ഉണ്ടാവും. അപ്പൊ സീഡ് നമ്മൾ ഓയിലാക്കിയാണ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ ഓയിലാക്കിയിട്ടുണ്ട്. 1 കിലോ സൂര്യാന്തി ഓയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ 4 കിലോത്തോളം സൺഫ്ലവറിൻ്റെ സീഡ് വേണം. മാത്രമല്ല ഇതിൻ്റെ സീഡ് വേണമെങ്കിൽ പക്ഷികൾക്ക് നമുക്ക് തീറ്റയായിട്ട് കൊടുക്കാം. അതിനൊരു 80 രൂപ 100 രൂപയ്ക്ക് അടുത്ത് അതിനും വില കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. ബൈ.